നമ്മൾ പോലും അറിയാതെ നമ്മുടെയൊക്കെ പേരിൽ പലതരത്തിലുള്ള വായ്പകൾ എടുക്കാൻ പറ്റും, അതിൽ ഒരുപാട് തിരിമറികൾ നടക്കാൻ പറ്റുമെന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു സംഭവമാണെന്ന് പറയുന്നത് എടക്കാട് kannur മത്സ്യത്തൊഴിലാളി sahakarana സംഘത്തിലാണ് ഈ ഒരു തട്ടിപ്പെന്ന് പറയുന്നത്. ഓരോ ആൾക്കാരുടെ പേരിലും നോട്ടീസ് വന്ന സമയത്താണ് അവരൊക്കെ തിരിച്ചറിയുന്നത്. സഹകരണ സംഘത്തിൽ അംഗമായിരുന്നത് അല്ലെങ്കിൽ എത്രയോ വർഷങ്ങളായിട്ട് അതിൽ നിന്ന് മാറി നിൽക്കുന്നവർ ഒക്കെ പേരിൽ ഈ പറയുന്ന നോട്ടീസ് വന്നിരിക്കുകയാണ്. മാസം തോറും ഇതിന് ഇരുപതിനായിരം രൂപ വരെയൊക്കെ അടച്ചു തീർക്കാൻ വേണ്ടിയിട്ട്. അതായത് ലക്ഷങ്ങളാണ് ഇവരുടെയൊക്കെ പേരിൽ അവിടുന്ന് പൈസ എടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്, അവരറിയ പോലും ചെയ്യാതെ. അപ്പം ആരാണ് എടുത്തിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ് ആ സംഘത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും, അവിടുത്തെ ഉദ്യോഗസ്ഥരായിട്ട് നിൽക്കുന്ന ആൾക്കാർ തന്നെ ആയിരിക്കുമല്ലോ ഇതിൽ നിന്ന് എടുക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് സഹകരണ വകുപ്പിന്റെ ഓഡിറ്റിംഗ് നടന്ന സമയത്താണ് ഈ ഒരു കള്ളക്കളി പുറത്താവുന്നതെന്ന് പറയുന്നത്. ഇപ്പം ഭരണസമിതി അടക്കം മുന്നോട്ട് വെക്കുന്നത് ഇത് സെക്രട്ടറിയുടെ അറിവോടുകൂടി അല്ലാതെ ഇതൊന്നും നടക്കില്ല എന്നുള്ള തരത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെതിരെ നടപടികളും അന്വേഷണങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആ വാർത്തയൊന്ന് കാണാം.
Kannur Edakkad Kannur city മത്സ്യത്തൊഴിലാളി സഹകരണ സംഘത്തിൽ നിക്ഷേപകരുടെ പേരിൽ വായ്പാ തട്ടിപ്പെന്ന് പരാതി. ഇടപാടുകാരായ അംഗങ്ങളുടെ പേരിൽ അവരറിയാതെ എടുത്തത് ലക്ഷങ്ങളുടെ വായ്പ. സഹകരണ വകുപ്പിന്റെ ഓഡിറ്റിംഗിലാണ് തട്ടിപ്പ് പുറത്തുവന്നത്.
എല്ലാവരുടെ പേരിലും ലോണാണ്. ഉറങ്ങിക്കിടക്കുന്ന ആളെ പേരിലെല്ലാം ലോണ്. നാല് ലക്ഷം ഉറുപ്യ ജാസിനിൻ്റെ പേരിൽ ലോണുണ്ട്. ഇരുപതിനായിരം വെച്ചിട്ട് മാസം അടക്കണമെന്ന് പറഞ്ഞിട്ടാണ് നോട്ടീസ് വന്നിരിക്കുന്നത്.
ഇടപാടുകാർക്ക് എടക്കാട് kannur city മത്സ്യത്തൊഴിലാളി സഹകരണ സംഘത്തിലെ ഓഡിറ്റ് വിഭാഗത്തിൽ നിന്ന് വന്ന നോട്ടീസ്. എടുത്ത വായ്പകൾ ഗഡുക്കളായി അടയ്ക്കണമെന്ന് നിർദ്ദേശം. നോട്ടീസ് കയ്യിൽ കിട്ടിയവരൊക്കെ അമ്പരന്നു. എടുക്കാത്ത വായ്പ എങ്ങനെ തിരിച്ചടയ്ക്കും?
എൻ്റെ ഏട്ടൻ്റെ പേരിൽ മൂന്ന് ലക്ഷം റുപ്യ ലോണ് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി ഒന്നാം തീയതിയാണ് ലോണ് വന്നെന്ന് പറഞ്ഞിട്ട് ഓഡിറ്റർ ഞങ്ങളെ വിളിപ്പിക്കുന്നത്. ഞങ്ങളറിയാത്തൊരു ലോണാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് എടക്കാട് kannur city മത്സ്യത്തൊഴിലാളി സഹകരണ സംഘം തുടങ്ങുന്നത്. മത്സ്യബന്ധന ഉപകരണങ്ങൾ വാങ്ങുന്നതിനായും മറ്റുമാണ് ഇവിടെ നിന്ന് വായ്പ നൽകുക. ഫിഷറീസും മത്സ്യഫെഡുമായി സഹകരിച്ചാണ് സ്ഥാപനം.
കണ്ടില്ലേ? അപ്പം കുറച്ചധികം കാലങ്ങളായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഈ പറയുന്ന സഹകരണ സംഘങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. സഹകരണ സംഘങ്ങൾ മൊത്തത്തിൽ ആൾക്കാർക്ക് ദോഷകരമായിട്ടുള്ള കാര്യങ്ങളാണെന്നോ അല്ലെങ്കിൽ പറ്റിപ്പാണെന്നോ ഒന്നുമല്ല ഞാൻ ഈ പറയാൻ ശ്രമിക്കുന്നതെന്ന് പറയുന്നത്. പക്ഷേ ഈ സഹകരണ സംഘങ്ങളുടെ പേര് കൂടി ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് ആ ഒരു സ്ഥാപനത്തിൻ്റെ കെടുകാര്യസ്ഥതയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഇതിലൊക്കെ പ്രവർത്തിക്കുന്നതെന്നുള്ളതാണ്. അതായത് ഇവിടെ ഉദ്യോഗസ്ഥരായിട്ട് നിയമിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ക്രെഡിബിലിറ്റി ഉണ്ടോ എന്ന് കൃത്യമായിട്ട് അന്വേഷിക്കുന്നുണ്ടോ എന്ന് പോലും സത്യത്തിൽ അറിയാത്ത തരത്തിലേക്കാണ് എല്ലായിടത്തും ഇതുപോലെ സാമ്പത്തിക തട്ടിപ്പും തിരിമറിയും മാത്രമാണ് വെളിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇത് ഏത് തരത്തിലുള്ള ആയിക്കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇന്നും ഒരെണ്ണം വന്നിട്ടുണ്ട്, കരുവന്നൂരുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കാര്യം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. സ്വാഭാവികമായിട്ട് അവിടെ എത്രയോ ലക്ഷങ്ങൾ അവിടെ നിക്ഷേപം നടത്തിയിട്ടുള്ള ആൾക്കാർക്ക് ആ പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് അവരെ ആട്ടി ഓട്ടിക്കുകയാണ്, അല്ലെങ്കിൽ അവർക്ക് പൈസ കൊടുക്കാതിരിക്കുകയാണ്. അവർക്ക് പലതരത്തിലുള്ള ആവശ്യങ്ങൾ കാണും, ആരോഗ്യ പ്രശ്നങ്ങൾ കാണും. അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കുന്ന സമയത്ത് പലതരത്തിലുള്ള ഓപ്പറേഷൻസും ബാക്കി കാര്യങ്ങളുമായിട്ടൊക്കെ അവർ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ നിക്ഷേപിച്ചത് തിരിച്ചു ചോദിക്കുന്ന സമയത്ത് അവർക്ക് കൊടുക്കില്ല എന്ന് പറയുന്ന തരത്തിലേക്ക് ഈ ഒരു ഗുണ്ടായിസം പോലല്ലേ ഇത് ഇപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഇതൊക്കെ എവിടെ നടക്കുന്ന കാര്യമാണ്? ഇവിടെ ഈ കൊച്ചു കേരളത്തിൽ മാത്രമാണ് ഇങ്ങനൊരു കാര്യം നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പുറത്തേക്ക് വേറൊരു നാട്ടിലും ഇത്തരത്തിലുള്ള രീതികൾ അല്ലെങ്കിൽ അനീതികൾ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ നമ്മൾ ഉണ്ടാക്കുന്ന, നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കുന്ന പൈസ അവിടെ ഡിപ്പോസിറ്റ് ചെയ്യുന്നു. അത് കുട്ടികളുടെ കല്യാണം അല്ലെങ്കിൽ വിദ്യാഭ്യാസം, ആരോഗ്യ പ്രശ്നങ്ങൾ, അങ്ങനെ നമുക്കൊക്കെ എന്ത് അടിയന്തരമായിട്ടുള്ള ആവശ്യങ്ങൾ ഉണ്ടാവുന്നു, ആ ആവശ്യങ്ങൾ തിരിച്ചു ചോദിക്കുന്ന സമയത്ത് അത് തിരിച്ചു തരേണ്ട പൈസയാണ്. പക്ഷെ അത് ചോദിക്കുന്ന സമയത്ത് ഘട്ടം ഘട്ടമായി തരാം, അതല്ലെന്നുണ്ടെങ്കിൽ ആദ്യമൊക്കെ മയത്തിൽ സംസാരിക്കുക, പിന്നീട് ഭീഷണിയുടെ സ്വരമാകുന്നു, പിന്നീട് നമ്മൾ പോലും ചെയ്യാത്ത കാര്യങ്ങളിലേക്ക് അവർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇത്തരത്തിൽ എങ്ങനെയൊക്കെയാണോ ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഇത് പൈസ അവരുടെ കയ്യിൽ വെച്ചുകൊണ്ട്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, നിക്ഷേപകർ നിക്ഷേപിക്കുന്ന പൈസകൾ ഇവർ മറ്റേതോ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്നു, അല്ലെങ്കിൽ അതിലെന്തൊക്കെയോ തിരിമറി നടത്തി സ്വന്തം കാര്യങ്ങളിലേക്ക് സ്വന്തം ഈ പറയുന്ന അക്കൗണ്ട് വീർപ്പിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. ഇതിലെ ഉദ്യോഗസ്ഥരായിരിക്കും ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം സഹകരണ സംഘം എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനത്തിന് അല്ലെങ്കിൽ ആ ഒരു പേര് തന്നെ മൊത്തത്തിൽ കളങ്കപ്പെടുത്തിക്കൊണ്ടാണ് വർഷങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് ബെനിഫിറ്റ് ഉണ്ടാകുന്നതാണ് ഇത്തരത്തിലുള്ള സംഘങ്ങളെന്ന് പറയുന്നത്, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു കൂട്ടം ഈ പറയുന്ന പണക്കൊതിയന്മാരായിട്ടുള്ള കുറേയധികം അങ്ങനെയുള്ള ആൾക്കാർ മാത്രമാണ് ഇപ്പം ഈ സഹകരണ സംഘത്തിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം. ഭൂരിഭാഗവും നല്ലൊരു ശതമാനം ഉണ്ടായിരിക്കാം. പക്ഷെ അവരുടെ പേരിൽ ഈ സ്ഥാപനത്തിന്റെ പേരൊക്കെ ഇത്രയും മോശത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ഗവൺമെൻറ് അതിനെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. കാരണം ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലൊക്കെ വെറുതെ കണ്ണി കണ്ട അല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ പിടിച്ചങ്ങ് നിയമിക്കുക എന്നുള്ള സംഭവത്തിന് അപ്പുറത്തേക്ക് ഇതിലൊക്കെ കുറച്ചെങ്കിലും കാപ്പബിലിറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ ക്രെഡിബിലിറ്റി ഉള്ള ആരെങ്കിലുമൊക്കെ വേണോ ആയിരിക്കും ഇന്റർവ്യൂ നടത്തിയോ, അതല്ലെങ്കിൽ അത്രയും നല്ല ഈ പറയുന്ന നമുക്ക് ഊഹിക്കാൻ പറ്റില്ല എന്തൊക്കെ കാര്യങ്ങൾ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ. കാരണം പണമിടപാടെന്ന് പറയുന്നത് നമുക്ക് പണം എന്ന് പറയുന്ന കാര്യം കാണുന്ന സമയത്ത് എല്ലാവരുടെയും കണ്ണ് മഞ്ഞളിക്കുന്ന ഒരു സാധനമാണ് അതെന്ന് പറയുന്നത്. പണമില്ലാതെ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ എത്ര നല്ല പുള്ളികളായി കഴിഞ്ഞാലും കുറച്ചധികം പണം കാണുമ്പോഴത്തേ അതിൽ നിന്ന് ഇച്ചിരി എടുക്കാമെന്ന് തോന്നുന്ന അത്രയും മോഹിപ്പിക്കുന്ന ഒരു വസ്തുവാണ് പണം എന്ന് പറയുന്നത്. അപ്പൊ അത് കൈകാര്യം ചെയ്യുന്ന പല ആൾക്കാരും, നമ്മൾ ഇപ്പൊ സഹകരണ സംഘത്തിന്റെ മാത്രം കാര്യമല്ല പറയുന്നത്, ബാങ്കുകളുമായി ബന്ധപ്പെട്ടൊക്കെ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ബാങ്കുകളിൽ ജോലി ചെയ്യുന്ന മാനേജേഴ്സ്, എത്രയോ വാർത്തകൾ, സ്ത്രീകളടക്കമുള്ളവരുടെ വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഈ പറയുന്ന വിദേശത്തും മറ്റും ജോലി ചെയ്യുന്നവരുടെ അവിടുത്തെ അക്കൗണ്ടിൽ നിന്നും അവർ പോലും അറിയാതെ അവരുടെ പാസ്വേഡും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും കൈക്കലാക്കിയിട്ട് സ്വന്തം അക്കൗണ്ടിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അത് പിൻവലിച്ച് സ്വന്തം അക്കൗണ്ട് വീർപ്പിക്കുന്ന തരത്തിലേക്ക് ബാങ്കുകളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ക്രമക്കേടുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഇതിനൊക്കെ എതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടികൾ വേണം, ശക്തമായിട്ട് ഇതിനൊക്കെ നിയമങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. ഈ ഒരു കാര്യത്തെ സഹകരണ സംഘം എന്ന് പറയുന്ന പേര് കേൾക്കുന്ന സമയത്തെ ആൾക്കാരുടെ ഈ പറയുന്ന നെറ്റി ചുളിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവണം. അവർ വിശ്വസിച്ചിടുന്ന പൈസയ്ക്ക് കൃത്യമായിട്ട് അതിന് ഈ ഉണ്ട് ഉണ്ട് നിങ്ങളിടുന്ന പൈസ അവിടെ ഉണ്ട്, നിങ്ങൾക്ക് ഒരു കുഴപ്പവും വരത്തില്ല എന്ന് പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ടല്ല നിക്ഷേപകരിരിക്കുന്നത്. അതുണ്ടെങ്കിൽ ഉണ്ടത് കൃത്യമായിട്ട് കാണിക്കാനുള്ള സംഭവം, അല്ലെങ്കിൽ അവർ ചോദിക്കുന്ന സമയത്ത് അത് തിരിച്ചു കൊടുക്കാനുള്ള ക്രെഡിബിലിറ്റി കൂടി വേണം. എന്നാൽ മാത്രമേ അവിടെ ഒരു വിശ്വാസ്യത ഉണ്ടാവുള്ളൂ, അതിനൊരു നിലനിൽപ്പ് ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ ഇത്തരത്തിൽ പൊയ്ക്കൊണ്ടിരുന്നാൽ ഇത്രയും കെടുകാര്യസ്ഥതയുള്ള ഉദ്യോഗസ്ഥർ അവിടെ വാഴുന്നിടത്തോളം കാലം ഇങ്ങനെ ഈ പറഞ്ഞ കളങ്കങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സഹകരണ സംഘം എന്ന് പറയുന്ന ഒരു മേഖല തന്നെ നശിച്ചു പോകാനാണ് ഒരു സാധ്യത. കാരണം അവിടെ നിക്ഷേപം ഇല്ലെങ്കിൽ പിന്നെ അവിടെ നിലനിൽപ്പില്ല എന്നൊരു സംഭവമാണ്. ആൾക്കാർക്ക് വിശ്വാസ്യത നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തിൽ ഉറപ്പായിട്ടും അവിടെ ഒരു സംഭവം ഉണ്ടാവില്ല. അപ്പം സ്വാഭാവികമായിട്ടും ഇതിൽ ഗവൺമെന്റ് ശക്തമായിട്ട് ഇടപെടണം, അവിടുത്തെ കാര്യങ്ങൾ കൃത്യമായിട്ട് നിയന്ത്രിക്കണം. ബാക്കി കാര്യങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്ന ആൾക്കാർക്ക് ശക്തമായിട്ടുള്ള എതിരെ നിയമ നടപടികൾ കൈക്കൊള്ളുകയും വേണ്ടതുണ്ട്.